കരുവന്നൂർ ബാങ്ക് വിഷയം കരുവന്നൂരിന്റേതു മാത്ര പ്രശ്നമല്ലെന്നും കേരളത്തിലാകെയുള്ള സഹകരണ മേഖലയിലുള്ള പ്രശ്നമാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപമുണ്ടായിട്ടും സ്വകാര്യ വ്യക്തിയുടെ നായയുടെ ആക്രമണത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട പൊറത്തിശ്ശേരി സ്വദേശി കോട്ടകത്തുകാരൻ പൗലോസിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വലിയൊരു നീക്കം നടത്തേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൗലോസിന്റെ ഭാര്യ വെറോനിക്കയും ബി ജെ പി നേതാക്കളുമായി അദ്ദേഹം വീട്ടിൽ ചർച്ച നടത്തി. ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജനറൽ സെക്രട്ടറിമാരായ കൃപേഷ് ചെമ്മണ്ട, K P Unnikrishnan, K P George, മണ്ഡലം പ്രസിഡന്റ് ആർ ചാനേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, V C Ramesh, Santhosh Charakkulam, P S Anilkumar, A Nagesh, Shyamji Madathinkal, Rima Prakash, Ajeesh Paikkattu, Ramesh Iyer, T K Shaju, Sooraj Kadungadan, Sooraj Nambiankavu, Akhilash Viswanathan, booth നേതാക്കൾ എന്നിവർ കേന്ദ്രമന്ത്രിയെ അനുഗമിച്ചു.
പട്ടിനെ വലിയ പട്ടിയാണ് അഴിച്ച് സൈക്കിളിന് ഗേറ്റ് തുറന്നിട്ടിട്ട്. അപ്പോൾ പൗലോസേട്ടൻ സൈക്കിളിൽ പോകുമ്പോൾ പട്ടി ഇങ്ങനെ മഴ സൈക്കിളിൽ വീണ് അടച്ച് പിടിച്ചു. അപ്പോൾ ആ സൈ സ്പോട്ടിൽ പെട്രോളിൽ തന്നെ സൈക്കിളടക്കം വീണു. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ബോധം പോയതാണ്. എന്നിട്ട് പിന്നെ തലച്ചോറിന് ചതവുണ്ട്, തലച്ചോറിൽ പോറൽ. എന്നിട്ട് പിന്നെ ഈ പത്താം തീയതി
ഇതൊക്കെ ബാങ്കിനെ അറിയിച്ചിരുന്നു.
അവര് ബാങ്കിലെ സ്റ്റാഫുമാർ വന്ന് നോക്കിയിട്ട് അപ്പം ഒരു നാല് ലക്ഷം ലക്ഷം ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ആ മാസം ലെറ്റർ വെച്ച് കൈ കാല് പിടിച്ചിട്ട് പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനഞ്ചായിരം രൂപ തരും. ഞാൻ ഇപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി കൊണ്ടുവന്നപ്പോൾ അവിടേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ പൗലോസേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്, പൈസയൊന്നും ഇല്ല ഈ വെള്ളിയാഴ്ച പറഞ്ഞിട്ട് പറയാം, ആരെങ്കിലും അടയ്ക്കാൻ കൊണ്ടുവന്നെങ്കിൽ തരാം, അല്ലെങ്കിൽ വല്ലവരും ജപ്തി ചെയ്യണ വീട് മേടിക്കണമെങ്കിൽ അതിലേറെ കൊണ്ടുവന്നെങ്കിൽ തരാം. അതൊന്നും തന്നില്ല. വെള്ളിയാഴ്ച വിളിച്ചിട്ട് കുറേ അഞ്ചെട്ട് ലക്ഷം രൂപ കട സാറേ.
പൗലോസേട്ടന്റെ കുടുംബവും ബന്ധുക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കുറച്ച് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു കോഓപ്പറേറ്റീവ് ബാങ്ക് അധമ പ്രവർത്തനമാണ്. അധമ അധമ പ്രവർത്തനം തന്നെയാണ്. രാഷ്ട്രീയം മറന്നു തന്നെ എല്ലാവരും നിലകൊള്ളേണ്ടതുണ്ട്. കരുവന്നൂർ കരുവന്നൂരിന്റെ മാത്രം അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ മാത്രം Irinjalakuda യുടെ മാത്രം പ്രശ്നമല്ല. ഇത് കേരളത്തിലാകമാനം പടർന്നു കിടക്കുന്ന ഒരു ചോര ഊറ്റിക്കുടിക്കൽ പ്രസ്ഥാനത്തിന്റെ ചോര ഊറ്റിക്കുടിക്കൽ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ നമുക്ക് ഇല്ലായ്മ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനെല്ലാവരും ഒത്തുകൂടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആ ദിശയിലേക്ക് പുതിയ ഒരു വലിയ സമരം എന്ന് വിളിച്ച് ഞാനതിനെ കൊച്ചാക്കാൻ ആഗ്രഹിക്കുന്നില്ല. വലിയൊരു ഒരു മൂവ്മെന്റ് വരും, അത് കേരളമാകെ പടരും. ശരി.